സഞ്ജയ്, നോക്ക്, നമ്മുടെ മോൻ.
പക്ഷെ നമ്മൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നരിൽ ഒരാളാണെന്ന് അവൻ അറിയരുത്. ഇത്രയും വർഷങ്ങൾ അവൻ എങ്ങനെയാ വളർന്നത് എന്നൊന്നും എനിക്കറിയില്ല. ഇത് നമുക്ക് പിന്നെ അവനോട് പറയാം. അപ്പോഴാണ് അതിന്റെ രസം. ഓക്കെ, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ബിസിനസ് ഗ്രൂപ്പായ മാൻഫീൽഡ് ഗ്രൂപ്പിന്റെ ചെയർമാൻ മിസ്റ്റർ നായക് വർഷങ്ങളായി കാണാതിരുന്ന തന്റെ മകനെ കണ്ടെത്തി. ദമ്പതികൾ ഇപ്പോൾ അവരുടെ നഷ്ടപ്പെട്ട അവകാശിയെ കാണാൻ മുംബൈയിലേക്ക് പോവുകയാണ്. സർ, എല്ലാ സാധനങ്ങളും എത്തിച്ചു. നീ എന്താ ഇത്ര സ്ലോ ആണോടാ? എന്താ സാർ ഇത്? ഹൺഡ്രഡ് അല്ലേ പറഞ്ഞത്? നീ ആരാന്നാ നിന്റെ വിചാരം? നീ ഒരു ലേബറാണ്, മനസ്സിലായല്ലോ? ഇത്ര സാധനം എടുത്ത് നൂറ് രൂപ വേണമെന്നോ? പണം മരത്തിൽ കായ്ക്കുന്നതാണോ? സർ, ഇത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണോ? എന്റെ ചോരയും വിയർപ്പും ഒഴുക്കിയാണ് ഞാനിത് നേടിയത്. നൂറ് രൂപയാണ് ഡീൽ. ഒരു രൂപ പോലും കുറയ്ക്കാൻ ഞാൻ തയ്യാറില്ല. ദേ നോക്ക്, ഞാൻ പറഞ്ഞത് അമ്പതാണെങ്കിൽ അൻപതേ ഞാൻ തരൂ. ഇഷ്ടമായില്ലെങ്കിൽ നിന്റെ സാധനം തിരിച്ചു കൊണ്ടുപോയിക്കോ. ശരി, ഇത് നിങ്ങളെടുത്തോ. ഏ നീ ശരിക്കും തിരിച്ചെടുക്കാനാണോ? നീ പറയുന്നത് കേൾക്ക്. ദാ എടുത്തോ. ഇനി ഒരിക്കലും നിന്റെ മുഖം ഇവിടെ കാണരുത്. നിന്നെ പോലൊരുത്തിന് എൺപത് രൂപ തന്നെ കൂടുതലാ. ഓടാ ഇവിടുന്ന്.
അൻഷ്, ഞങ്ങളാണ് നിന്റെ അമ്മയും അച്ഛനും. നീ ഞങ്ങളുടെ മകനാണ്.
ഇതെന്ത് തമാശ? നിങ്ങളെന്റെ അമ്മയും ഇതെന്റെ അച്ഛനും ആണെന്നോ?
അതെ, നോക്ക്, നിന്റെ കഴുത്തിലുള്ള ഈ മാല നീ കുഞ്ഞായിരുന്നപ്പോ ഞാൻ നിനക്കിട്ടു തന്നതാ.
നിന്റെ കുട്ടിക്കാലത്തെ ഫോട്ടോ നോക്ക്, നോക്ക് നോക്ക്.
കുഞ്ഞായിരുന്നപ്പോ എത്ര തടിയുണ്ടായിരുന്നു നീ. ഇപ്പൊ നോക്ക്, ഒരുപാട് ഉയരമൊക്കെ വച്ച് മെലിഞ്ഞു പോയി നീ.
ഇത് സ്വപ്നമാണോ? നിങ്ങൾ നിങ്ങളെങ്ങനെ ഇവിടെ? ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു?
അതൊക്കെ വിട്ടേക്ക്. ഇപ്പോ നീ നിന്റെ അമ്മയും അച്ഛനെയും കണ്ടില്ലേ? ഞങ്ങളെന്ന് കെട്ടിപ്പിടിക്കില്ലേ?
മമ്മ, പപ്പ,
നമ്മളിപ്പോ ഇവിടെ തന്നെയാ. നീ ഇവിടെ കാണുന്ന ഈ കൺസ്ട്രക്ഷൻ സൈറ്റല്ലേ, അതിലാ ഞങ്ങൾ ജോലി ചെയ്യുന്നേ.
ഞാനിപ്പോഴാ ഒരു കാര്യം ഓർത്തത്. ഇന്ന് ഞാൻ നയനയുടെ ഫാമിലിയെ മീറ്റ് ചെയ്യാനിരിക്കായിരുന്നു.
നേന? ആരാണ് നേന?
നയന എൻ്റെ ഗേൾഫ്രണ്ടാണ്. അടുത്ത മാസം ഞങ്ങൾ കല്യാണം കഴിക്കും. നിങ്ങൾ രണ്ടുപേരും ഇന്ന് എൻ്റെ കൂടെ വരുമോ?
ശരി, പോകാം. അൻഷ്, നീ എന്താ ഇത്ര വൈകിയത്? ഇന്ന് ഏത് ദിവസമാണെന്ന് നിനക്കറിയില്ലേ? അച്ഛനും അമ്മയും അകത്ത് നിന്നെ കാത്തിരിക്കുക.
നയന, സോറി, കുറച്ച് ജോലിയുണ്ടായിരുന്നു. ആരൊക്കെ എൻ്റെ കൂടെ വന്നേ നോക്ക്. എൻ്റെ അമ്മയും അച്ഛനും.
അമ്മയും അച്ഛനോ? നീ എന്നോട് പറഞ്ഞത് നീ ഓർഫനാണെന്നല്ലേ?
ഓർഫനായിരുന്നു, ഇനിയല്ല. ഇനി എനിക്ക് അമ്മയും അച്ഛനും ഉണ്ട്. വാ അമ്മ, അച്ഛാ, നമുക്ക് അകത്തേക്ക് പോ.
വെയിറ്റ്, ഇവരെയൊന്നും അകത്ത് കയറ്റാൻ പറ്റില്ല.
അകത്ത് കയറ്റാൻ പറ്റില്ലേ? നയന, ഇതെൻ്റെ അമ്മയും അച്ഛനുമാണ്.
ഹേ അൻഷ്, വിട്, പ്രശ്നമാക്കണ്ട.
ഏയ് ഇല്ലമ്മ. നയന,
അൻഷ്, മമ്മി, ഡാഡി, നോക്ക്, അൻഷ് വന്നിട്ടുണ്ട്.
Hello aunty, hello uncle. Sorry, ഞാൻ എത്താൻ കുറച്ച് ലേറ്റായി പോയി.
അൻഷ്, ഇതെന്ത് മാനേഴ്സാണ്? എല്ലായിടത്തും സമയത്തിന് എത്തണമെന്ന് അറിയില്ലേ? അത്രയും സെൻസ് പോലും ഇല്ലേ നിനക്ക്? അയ്യോ, അൻഷ് അറിഞ്ഞുകൊണ്ട് ചെയ്തതാവില്ല. അൻഷ് ഇരിക്ക്.
ഇവരൊക്കെ ആരാ? ക്ലീനേഴ്സും ലേബേഴ്സും ഒക്കെ ഇത്ര വലിയ ഹോട്ടലിലേക്ക് വന്നിരിക്കുന്നു. ഇവരെ പുറത്താക്ക്. ഓ അങ്കിൾ, നിങ്ങൾ തെറ്റിദ്ധരിക്കുക, ഇതെന്റെ അമ്മയും അച്ഛനുമാണ്. എന്ത് നയന, നീ പറഞ്ഞത് അവന്റെ പാരൻസ് മരിച്ചുപോയെന്നല്ലേ?
ഒരു ലേബററും ഒരു ക്ലീനറുമോ?
സത്യത്തില് ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ട് വലിയ ഗിഫ്റ്റുകളൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. ആൻഡ് ഇതവർക്ക് കൊടുക്ക്. സോറി. ഈ ബന്ധം നടക്കില്ല. നിങ്ങളൊന്നും ഈ റിലേഷൻഷിപ്പ് അർഹിക്കുന്നില്ല. അങ്കിൾ, നിങ്ങൾ എന്താ പറയുന്നത്?
എന്താ സംശയം? നിങ്ങളെപ്പോലെ താഴ്ന്ന ആളുകളുമായി ഞങ്ങളുടെ ഫാമിലിക്ക് ഒരു ബന്ധവും വേണ്ട.
മോം, ഡാഡ്, ഈ ആൻഷ് ഒരു പണിയും ഇല്ലാത്തവനാണെന്ന് എനിക്ക് ആദ്യം മുതലേ അറിയാം. ഇവനെയൊക്കെ കല്യാണം കഴിക്കുന്നതിലും നല്ലത് നയനെ ഒരു സ്ട്രേ ഡോഗിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതാ.
അങ്കിൾ, ആന്റി, ഇവർ പരസ്പരം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പണമൊന്നും മാറ്റർ അല്ല. അൻഷ് നല്ലൊരു പയ്യനാ, സോ അവന്റെ പാരന്റ്സും നല്ലവരായിരിക്കും. നയന, നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നെ? ഞാൻ എന്താ പറയണ്ടേ? അൻഷ്, ഈ ദരിദ്രവാസികൾ ഇവിടെ കൊണ്ടുവരരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഇപ്പൊ നോക്ക് എന്താ സംഭവിച്ചത്. ഇനി ഈ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീയും നിന്റെ ഫാമിലിയും ഞങ്ങളുടെ സ്റ്റേറ്റസ് കണ്ടിട്ടാണ് നടക്കുന്നതെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു. നിനക്ക് കല്യാണം കഴിക്കണമെങ്കിലേ ആദ്യം പോയി ഒരു വീട് വാങ്ങ്. എന്റെ മകളെ എവിടെ കിടത്താനാ നിന്റെ പ്ലാൻ? റോഡിലോ?
നിനക്കൊരു വീട് വാങ്ങാൻ പറ്റില്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നടക്കില്ല. ഇറങ്ങിപ്പോടുന്ന്. വീടിന്റെ കാര്യമാണെങ്കിൽ ഞങ്ങളൊരു വീട് വാങ്ങാം. അച്ഛാ. ആ,
ഇപ്പൊ പോകാം.
ഓഹോ, പാവങ്ങളുടെ കുടില് പൊളിച്ചിട്ട് നീ മുപ്പത് നില ബിൽഡിംഗ് പണിതുവല്ലേ? ഉം. അപ്പ അപ്പൊ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാ വന്നത്. മിണ്ടരുത് നീ. അതുകൊണ്ടാണ് അവൻ നിന്നെ തീറ്റിപ്പോറ്റുന്നത്. അപ്പൊ മതി മതി, നിന്റെ വിശപ്പ് തീർക്കാനാണ് അവൻ നിന്നെ തീറ്റിപ്പോറ്റുന്നത്. മതി മതി. രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ആ കുടിലിന്റെ സ്ഥലത്തിന്റെയും ഡബിൾ പൈസ കൊടുക്കാം. ഡബിൾ പൈസ? എന്താ വിലാസ്, എന്താ ഇവൻ പറയുന്നത്? ഡബിൾ പൈസ തരാന്നോ? അപ്പ അവന് തന്റെ കുടില് തിരിച്ചു വേണമെന്ന് അവന്റെ കണ്ണുകൾ പറയുന്നുണ്ട്. ഏയ് പപ്പ, വെയിറ്റ് പപ്പ. ശരി, ഫൈൻ. അവൻ നിന്റെ കുടില് പൊളിച്ചു. ഞാൻ നാളെ അവന്റെ മുപ്പത് നില ബിൽഡിംഗ് പൊളിക്കും. പിന്നെ നീ നിന്റെ കുടില് സുഖമായിട്ട് അവിടെ പണിതോ. അപ്പ അപ്പ ഞാൻ ഒരു തെറ്റ് ചെയ്തു പപ്പ. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
ഹലോ
ഓഹോ, ഏറെ നാളിന് ശേഷം അച്ഛനെ ഓർമ്മ വന്നോ മോൾക്ക്?
പപ്പ, ഇരുപത് വർഷത്തിന് ശേഷം നിങ്ങളുടെ കൊച്ചുമകനെ കാണാൻ ആഗ്രഹമുണ്ടോ?
ആൻഡ്
ഉം.
നമ്മുടെ നായക്, പാട്ടി കുടുംബത്തിന്റെ വെളിച്ചം.
അതെ അച്ഛ, പക്ഷെ നമുക്കവനോട് സത്യം തുറന്നു പറയാൻ പറ്റില്ല.
ഹേയ്, ഓക്കെ ഓക്കെ, ഇത്രയും ഹറി ആക്കണ്ട. ആരെങ്കിലും കണ്ടാ പ്രശ്നമാവും, എല്ലാം അറിയും. നിങ്ങളിപ്പോ ഒന്ന് അങ്ങോട്ട് മാറി നിൽക്ക്. നായക് സാർ, നിങ്ങൾ മകന്റെ കല്യാണത്തിന് വേണ്ടി പുതിയ വീട് വാങ്ങുന്നുണ്ടെന്ന് കേട്ടു. അയ്യോ ഇല്ല ഇല്ല, പെൺകുട്ടിയുടെ സൈഡ് വളരെ അത്യാഗ്രഹികൾ. നമ്മുടെ സത്യം അവരറിഞ്ഞു കഴിഞ്ഞാ കഴുകന്മാരെ പോലെ അവർ നമ്മളെ കീറി തിന്നും. ഒന്നും അവരോട് പറയരുത്.
ഒന്നും പറയരുതെന്ന് പറഞ്ഞ നമ്മുടെ മകന്റെ കല്യാണമല്ലേ, കല്യാണ വീടല്ലേ, നമ്മുടെ മകന് വേണ്ടി ഒരു വീടെടുക്കില്ലേ? എപ്പോ മുതലാ നിങ്ങൾ ഇത്ര ഹേർട്ട്ലെസ് ആയത്?
വീടെടുക്കും, പക്ഷെ ഒന്ന് നിൽക്ക്, എനിക്ക് കുറച്ചൊന്ന് ആലോചിക്കണം. ശരി, ഒരു കാര്യം ചെയ്, ഒരു എക്സ്പെൻസീവ് ബിൽഡിങ്ങിൽ ഒരു നല്ല ഫ്ലാറ്റ് കണ്ടുപിടിക്ക്. അതെൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യണം. Yes sir. Good morning ma'am. Good morning sir. ഞങ്ങൾ അവന് വേണ്ടി ഒരു വീട് കാണാൻ പോവാ. ആരെയും ഞങ്ങളുടെ പിറകെ വിടരുത്. ഓക്കെ സർ. ഇന്നലെ ഞാൻ പറഞ്ഞ ഹൗസ് അഡ്രസ്സിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായി. എന്താ സംഭവിച്ചത് സർ? ഒരു ടോപ്പ് ലക്ഷറി ബംഗ്ലാവ് നിങ്ങളുടെ പേരിൽ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മകനും അവന്റെ ഫിയാൻസയും അവിടേക്കാണ് വരുന്നത്.
ഇപ്പോഴോ?
Yes ma'am.
അങ്ങനെ സംഭവിച്ചാ നമ്മുടെ സീക്രട്ട് പുറത്താകും.
ടെൻഷൻ അടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. പോവാം.
അൻഷ്, ഇത് തന്നെയാണോ അവര് പറഞ്ഞ സ്ഥലം?
യെസ് നയന, അവരെനിക്കയച്ച അഡ്രസ്സ് ഇത് തന്നെയാ.
അൻഷ്, നിന്റെ അമ്മയും അച്ഛനും ശരിക്കും നമുക്ക് വേണ്ടി ഈ വീട് വാങ്ങാനാണോ?
നീ എന്താ നയന ഇത്ര പാവമായി പോയത്? നിങ്ങളൊക്കെ മണ്ടന്മാരാണോ? ഇത് സിറ്റിയിലെ ഏറ്റവും എക്സ്പെൻസീവ് ഏരിയ ആണെന്ന് നിങ്ങൾക്കറിയില്ലേ? അവരാരെന്നാ വിചാരം? ഈ വീട് വാങ്ങാനുള്ള സ്റ്റാറ്റസ് അവർക്കുണ്ടോ? എന്തൊക്കെയായാലും വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ വീട് കുറെ നാളുകൾക്ക് മുൻപേ വിറ്റുപോയതാ.
എന്താ, ടു ലാക്ക് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ സ്ഥലം വിറ്റുപോയോ?
അതെ. അപ്പോ നിങ്ങൾ ഞങ്ങളെ പറ്റിക്കാണല്ലേ? ഇല്ല ഇല്ലങ്കിൾ, അങ്ങനൊന്നുമില്ല. അവർക്ക് ചിലപ്പോ തെറ്റിപ്പോയതായിരിക്കും. ഞാനൊന്ന് അവരോട് ചോദിക്കാം.
അൻഷ്, അത് നോക്ക്, അത് അങ്കിളുടെ ആന്റിയുടെയും ഫോട്ടോ അല്ലേ?
അച്ഛനും അമ്മയും അവരുടെ ഫോട്ടോ ഇവിടെയുണ്ട്. അപ്പോ ഈ വീട് അവർ വാങ്ങിയതാണോ? ഓ ഡാഡ്, അച്ഛനും ഭ്രാന്തായോ? അത് ഫേക്കാന്ന് കണ്ടറിയില്ലേ? അവർ ഈ വീട് വാങ്ങിയെന്ന് നമ്മൾ വിശ്വസിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാ. ഈ പാവപ്പെട്ട രണ്ട് കൂലിപ്പണിക്കാർ ഇങ്ങനെ ഒരു വീട് വാങ്ങുമെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇവിടെ ഒരു ഇഷ്ടിക പോലും വാങ്ങാൻ അവർക്ക് പറ്റില്ല. ഏഴ് ജന്മം കഴിഞ്ഞാലും ഇവരുടെ ഫാമിലിക്ക് ഈ വീട് വാങ്ങാൻ പറ്റില്ല. Mind your language. എൻ്റെ അമ്മയും അച്ഛനെയും കുറിച്ച് ഇനി ഒരു വാക്കുകൂടി പറഞ്ഞാ ഞാൻ ആരാണെന്ന് നീ അറിയും. പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി നീ എന്ത് ചെയ്യും? പാവപ്പെട്ട ഭിക്ഷക്കാരാ, ക്ലീനർ, ലേബറർ. നമ്മുടെ സ്റ്റാറ്റസിനോടൊപ്പം നിൽക്കാമെന്ന് നീ കരുതുന്നുണ്ടോ? നീ എപ്പോഴും ഒരു ബെഗർ തന്നെയായിരിക്കും. വിശന്ന് വലഞ്ഞ വസ്ത്രം പോലും ഇല്ലാത്ത പാവം ബെഗർ. എന്താ നീ പറഞ്ഞത്? ഒരിക്കൽ കൂടി പറഞ്ഞു നോക്ക്.
അൻഷ്, എന്റെ ബ്രദറിനോട് ഇങ്ങനെ സംസാരിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇപ്പൊ തന്നെ നിന്റെ പാരന്റ്സിനെ വിളിക്ക്. ഇവിടെ തന്നെ എനിക്കൊരു വീട് വാങ്ങിത്താ. ആ വീട് എന്റെ പേരിൽ തന്നെ വേണം. അതിന് പണം ചോദിക്കാൻ നീ ധൈര്യം കാണിച്ചാ ഈ കല്യാണം തന്നെ നടക്കില്ല.
നീ എന്താ ഈ പൊട്ടത്തരം പറയുന്നേ? പണം ഉണ്ടാക്കാൻ ഞങ്ങൾ എത്ര കഷ്ടപ്പെടുന്നുവെന്ന് നിനക്കറിയില്ലേ?
ഞങ്ങൾ ബംഗ്ലാവൊന്നും ചോദിക്കുന്നില്ല. ഇവിടെ അടുത്ത് രണ്ട് ലക്ഷം രൂപ വില വരുന്ന ഒരു ഫ്ലാറ്റ് വാങ്ങാൻ മാത്രമാ പറയുന്നത്. അത്രയും മനസ്സിലാകുന്നില്ലേ നിനക്ക്? നിന്റെ സംസാരം കേട്ടാ ഞങ്ങളേതോ ബംഗ്ലാവ് ചോദിച്ച പോലെ ഉണ്ടല്ലോ. നിനക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ. രക്തം വിറ്റാലും കിഡ്നി വിറ്റാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ആ ഫ്ലാറ്റ് വേണം. മനസ്സിലായോ? മതി ആന്റി. അൻഷിന് പണമില്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്നത്? ശാലിനി, നീ എന്റെ ഫ്രണ്ടല്ലേ, പിന്നെ നീ എന്തിനാ അവനെ സപ്പോർട്ട് ചെയ്യുന്നത്? നിനക്ക് അവനോട് എഫയർ ആണോ?
വെറുതെ പൊട്ടത്തരം പറയുന്നത് നിർത്ത് നയന. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം മുഴുവൻ പിടിച്ചെടുക്കാനാണ് നിന്റെ പ്ലാൻ അല്ലേ? ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ യോഗ്യനല്ലെന്ന് നീ പണ്ട് പറഞ്ഞില്ലേ? ഇപ്പൊ ഞാൻ പറയുന്നു, എനിക്ക് ഈ കല്യാണം വേണ്ട.
അൻഷ്, നീ എന്താ പറയുന്നത്? പെട്ടെന്ന് ഞാൻ നിനക്ക് ചീത്തയായി പോയോ? എനിക്കെല്ലാം അറിയാം. നിനക്ക് അവളോട് എഫയർ ആണ്, അതുകൊണ്ടാണ് നീ എന്നെ വേണ്ടെന്ന് പറയുന്നത്. ശരി, നിനക്ക് എന്നെ കല്യാണം കഴിക്കണ്ടെങ്കിൽ ബ്രേക്കപ്പ് ആക്കാം. പക്ഷേ ആദ്യം നീ എനിക്ക് രണ്ട് ലക്ഷം രൂപ താ.
രണ്ട് ലക്ഷം രൂപയോ? എന്തിന്?
അതെ, രണ്ട് ലക്ഷം. പോകണമെങ്കിൽ പോ നീ, പക്ഷെ രണ്ട് ലക്ഷം തിരിച്ചു തരണം. അവൾക്ക് ഫ്ലാറ്റ് കൊടുക്ക്. രണ്ട് ലക്ഷം വില വരുന്ന ഫ്ലാറ്റ്. മനസ്സിലാകുന്നില്ലേ? അവൾക്ക് ഫ്ലാറ്റ് കൊടുക്കണം. ഓക്കെ?
എന്താ ഇവിടെ നടക്കുന്നത്? ഇതാരാ പൊട്ടിച്ചത്? സെക്യൂരിറ്റി, നിനക്ക് ബോധമില്ലേ? ആരാ ഇവരെ അകത്തേക്ക് കയറ്റിവിട്ടത്? ഫോർഗിവ് മീ സർ, നമ്മൾ റോങ് അഡ്രസ്സിലാണ് വന്നതെന്ന് തോന്നുന്നു. നമുക്ക് ഇവിടുന്ന് പോവാം. ഓഹോ, ഇങ്ങനെ പൊട്ടിച്ചിട്ട് വെറുതെ പോവാനാണോ? ഈ മാൻഷന്റെ ഓണർ ആരാ നിങ്ങൾക്കറിയോ? ഇത് നായക് ഗ്രൂപ്പിൻ്റെതാ. മിസ്റ്റർ സഞ്ജയ് നായകിന്റെ മാൻഷനാണിത്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു അകത്തേക്ക് വരാൻ? നായക് ഗ്രൂപ്പ്, അതായത് വൺ ട്രില്യണ് മുകളിൽ പ്രോപ്പർട്ടി ഉള്ള ഗ്രൂപ്പല്ലേ? ഇവിടെ നിങ്ങൾ പൊട്ടിച്ച ബേസിന് മാത്രം വൺ ക്രോറിന് മുകളിൽ വിലയുണ്ട്. ഇനി അത് നിങ്ങൾ എങ്ങനെ പേ ചെയ്യും?
വൺ ക്രോർ?
അവൻ പൊട്ടിച്ചതാ,
അതെ അതെ, ഞാൻ കണ്ടു. അവൻ തന്നെയാ പൊട്ടിച്ചത്.
ഞങ്ങള് നേരിട്ട് കണ്ടതാ. അവൻ തന്നെയാ. പിടിക്കവനെ.
എന്തിനാ നിങ്ങൾ കള്ളം പറയുന്നത്? അൻഷ് ഈ വേസ് പൊട്ടിച്ചിട്ടില്ല. നീ മിണ്ടാതെ. ശരി, പിന്നെ ഞങ്ങളാണോ പൊട്ടിച്ചത്?
രാജക്ക, നീ പൊട്ടിച്ചത് എങ്ങനെ പേ ചെയ്യും? ഞാൻ അറിഞ്ഞുകൊണ്ട് പൊട്ടിച്ചതല്ല. ഓഹോ, നീ തിരിച്ച് മറുപടി പറയുന്നോ? ആൻഷ്, ഒരു പോർട്ടർ, ഡെയിലി വേജ് ലേബറർ, ദരിദ്രവാസി. നീ എങ്ങനെ ഈ പണം തിരിച്ചു കൊടുക്കും? എന്തായാലും നിന്റെ ഫാമിലിയിൽ നിന്ന് പണം കളക്ട് ചെയ്യണം.
മാനേജർ, അവൻ ലേബററാണ്. അവന്റെ പാരന്റ്സ് ക്ലീനേഴ്സാണ്. ഇവൻ ഇത്ര പണം എങ്ങനെ കൊടുക്കും?
വാട്ട്? ഞാൻ ഞാൻ തരാം. പ്ലീസ് പ്ലീസ്, എൻ്റെ അച്ഛനെയും അമ്മയും കുറിച്ച് ഒന്നും പറയരുത്. നീ ആയാലും നിന്റെ അച്ഛനായാലും തന്നാ മതി. എനിക്കെന്താ, ഞങ്ങൾക്ക് പണം കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. ഹലോ മാനേജർ സർ, ഒരു ബാഡ് ന്യൂസ് ആണ്. മിസ്റ്റർ നായക്കും മിസ്സിസ് നായക്കും മാൻഷൻ ഗേറ്റ് നമ്പർ വൺ വഴി വന്നുകൊണ്ടിരിക്കുക. അവരുടെ മാനേജറും കൂടെയുണ്ട്. മിസ്റ്റർ നായക് ഇങ്ങോട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വേസിന്റെ കാര്യമെല്ലാം അദ്ദേഹം അറിഞ്ഞിരിക്കണം. ഏയ് ബോയ്, മിണ്ടാതെ മുട്ടുകുത്തി അവരോട് സോറി പറയുന്നതാ നിനക്ക് നല്ലത്. സെക്യൂരിറ്റി സർ, ഞാൻ ഞാൻ മാപ്പി ചോദിക്കാം.
പക്ഷേ എന്തിനാ അവനെ മുട്ടുകുത്തിക്കാൻ പറയുന്നത്?
കാരണം ഈ മാൻഷൻ മിസ്റ്റർ ആൻഡ് മിസ്സിസ് നായകിൻ്റെതാണ്. ഈ സിറ്റിയിലെ ഏറ്റവും എക്സ്പെൻസീവ് പ്ലേസ്. രാജക്ക, ഞാൻ വാണിംഗ് തരുന്നു. മിസ്റ്റർ നായക് ഈ സിറ്റിയിലെ ഏറ്റവും വലിയ ആളാ. അദ്ദേഹത്തിന്റെ ഒറ്റ കൈ ഞൊടിയിൽ തന്നെ നിന്നെയൊക്കെ ജീവനോടെ മണ്ണിൽ കുഴിച്ചിടും. അതുകൊണ്ടാ പറയുന്നത് ശാന്തമായി മുട്ടുകുത്തി മാപ്പപേക്ഷിക്കാൻ.
മുട്ടുകുത്ത്, മനസ്സിലാകുന്നില്ലേ?
ഓ, മുട്ടുകുത്ത്, അല്ലെങ്കിൽ ഞങ്ങളെ അയാൾ കൊല്ലും. ഞാൻ മാപ്പപേക്ഷിക്കാം, പണവും തിരിച്ചു തരാം. പക്ഷെ ഞാൻ ഒരിക്കലും മുട്ടുകുത്തില്ല. ഓഹോ, അത്ര ധൈര്യമുണ്ടോ? താടിറങ്ങടാ. കിരീടം ആരും പിടിച്ചെടുക്കുന്നതല്ല, അത് തരുന്നതാണ്. പക്ഷേ ഒരു ലേബററിന്റെ ഞരമ്പുകളിൽ രാജാവിന്റെ രക്തം ഒഴുകുന്നുണ്ടെങ്കിൽ അവൻ the real ബാദ്ഷയായി മാറും.